വിയറ്റ്നാമിൽ പോകാനുള്ള വിസ നിങ്ങൾക്ക് തന്നെ സ്വന്തമായി അപ്ലൈ ചെയ്യാം. ഒരു ഏജൻസിയെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ചില ചെറിയ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ വിസ റെഡിയായി കിട്ടും. ഈ വീഡിയോയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് വിസ എടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം. ഇതിൽ കാണുന്ന പോലെ തന്നെ അപ്ലൈ ചെയ്താൽ ഒരാഴ്ചയ്ക്കുള്ളിൽ vietnam visa നിങ്ങളുടെ മെയിലിൽ വരും. അപ്പോൾ ആദ്യം തന്നെ ബ്രൗസറിൽ പോയിട്ട് e visa dot G O V dot V N എന്ന് സെർച്ച് ചെയ്യുക. നേരെ ആ വെബ്സൈറ്റിലേക്ക് കയറും. അപ്പോൾ ഇതാണ് വിയറ്റ്നാമിൽ വിസ അപ്ലൈ ചെയ്യാനുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റ്. അതിൽ അപ്ലൈ now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഫോം വരും. അതിൻ്റെ താഴെ സ്ക്രോൾ ചെയ്തിട്ട് രണ്ട് ടിക്ക് ഉണ്ടാവും, അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ ഇതേ ആപ്ലിക്കേഷൻ പ്രോസസ്സിൻ്റെ ആ പേജ് വരും. അതിലാദ്യം നമ്മുടെ ഫോട്ടോയും പാസ്പോർട്ടും അപ്ലോഡ് ചെയ്യണം. ഫോട്ടോയും പാസ്പോർട്ടും നമുക്ക് ജെപെഗ് ഫയലായിട്ട് അപ്ലോഡ് ചെയ്യാം. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. എന്നിട്ട് അവിടെ നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻ കൊടുക്കേണ്ട സ്ഥലമാണ്. പേര്, date of birth, nationality, email address, religion, place of birth ഇതൊക്കെ കൊടുക്കണം. അതൊക്കെ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്യുക. അതിലപ്പോൾ റിക്വസ്റ്റഡ് ഇൻഫർമേഷനിൽ സിംഗിൾ എൻട്രി കൊടുക്കുക. എന്നിട്ട് ഗ്രാൻഡ് ഇ വിസ വാലിഡ് ഫ്രമ്മും ടൂവും കാണാം. അതിൽ വാലിഡ് ഫ്രം എന്നാണെന്ന് വെച്ചാൽ നമ്മൾ പോണ ആ ഡേറ്റും, ടു എന്ന് പറയുമ്പോൾ മൂന്ന് മാസം ഈ വിസ വാലിഡ് ആണ്. അപ്പോൾ നിങ്ങൾ തിരിച്ച് പോരണ അതേ ഡേറ്റ് തന്നെ ഇടണമെന്നില്ല. മൂന്ന് മാസത്തിനുള്ളിൽ ഏത് ഡേറ്റ് ഇട്ടാലും നമുക്ക് വിസ കിട്ടും. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് അവിടെ നിൽക്കണം, പറഞ്ഞ ദിവസത്തിൽ തിരിച്ചു വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു ഉപകാരമായിരിക്കും. നമ്മൾ ഡേറ്റ് കൂട്ടിയിട്ടാൽ ഇതിന് റേറ്റ് ഒന്നും കൂടില്ല, മൂന്ന് മാസത്തേക്ക് സെയിം റേറ്റ് ആണ്. പിന്നെ മൂന്നാമത്തെ സെക്ഷൻ പാസ്പോർട്ട് ഇൻഫർമേഷൻ. അതിൽ passport number, date of issue, type, expiry date അതൊക്കെ കൊടുക്കുക. ഇതൊക്കെ പാസ്പോർട്ടിലുണ്ടാവും, അത് നോക്കി കൊടുക്കുക. പിന്നെ നാലാമത് കോൺടാക്ട് ഇൻഫർമേഷൻ ചോദിക്കും. അവിടെ നമ്മുടെ പെർമനൻറ്റ് അഡ്രസ്സ് കൊടുക്കുക, കോൺടാക്ട് അഡ്രസ്സ് കൊടുക്കുക, ടെലിഫോൺ നമ്പർ, പിന്നെ എമർജൻസി കോൺടാക്ട് ആരാന്ന് വെച്ചാൽ അവരുടെ പേരും കോൺടാക്ട് നമ്പറും അഡ്രസ്സും കൊടുക്കുക. പിന്നെ അഞ്ചാമത് ഒക്യുപ്പേഷൻ ചോദിക്കും. അത് കമ്പൽസറി അല്ല, എങ്കിലും നിങ്ങൾ കൊടുക്കണം, നല്ലതായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ആറാമത്തെ സെക്ഷൻ ഇൻഫർമേഷൻ അബൌട്ട് the ട്രിപ്പിൽ പർപ്പസ് ഓഫ് എൻട്രി ടൂറിസ്റ്റ് കൊടുക്കുക. പിന്നെ ഇൻറ്റൻഡഡ് ഡേറ്റ് ഓഫ് എൻട്രി, നമ്മൾ എന്നാണോ അവിടെ ലാൻഡ് ചെയ്യണത് ആ ദിവസം കൊടുക്കുക. Intended length of stay in Vietnam, എത്ര ദിവസമാണ് നമ്മൾ വിയറ്റ്നാമിൽ നിൽക്കണത് അത്രയും നമ്പർ കൊടുക്കുക. പിന്നെ phone number in Vietnam compulsory അല്ല, അപ്പോൾ അത് ഒഴിവാക്കിയിട്ടോ. പിന്നെ റെസിഡൻഷ്യൽ അഡ്രസ്സ് ഇൻ വിയറ്റ്നാം കാണാം. അവിടെ നമ്മൾ ഏറ്റവും ആദ്യം നിൽക്കാൻ പോണത് ഏത് ഹോട്ടലിലാണോ ആ ഹോട്ടലിൻ്റെ അഡ്രസ്സ് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ പ്രൊവിൻസും സിറ്റിയും ചോദിക്കും. അതിൽ പ്രൊവിൻസ് ഓർ സിറ്റിയിൽ ആ ഹോട്ടൽ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പോണത് Ho Chi Minh സിറ്റിയിലേക്കാണ്, അപ്പോൾ അത് കൊടുക്കുക. പിന്നെ ആ ഡിസ്ട്രിക്റ്റ് ഏതാണെന്ന് വെച്ചാൽ ആ ഹോട്ടലിൻ്റെ അഡ്രസ്സിലുണ്ടാവും. ഡിസ്ട്രിക്റ്റ് വണ്ണ് ആണ് ഈ ഹോട്ടൽ ഞാൻ എടുത്തത്, അത് കൊടുത്തു. പിന്നെ വാർഡ് ഓർ കമ്മ്യൂൺ എന്ന് പറഞ്ഞൊരു സെക്ഷൻ കാണാം, അതും അഡ്രസ്സിൽ നോക്കിയിട്ട് കൊടുക്കുക. അഡ്രസ്സിൽ അത് കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഹോട്ടലിൻ്റെ പേര് ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് വാർഡ് ഓർ കമ്മ്യൂൺ ഏതാണെന്ന് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്ത ആപ്പിൽ ഹോട്ടലിന് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും ഏതാണ് വാർഡ് അല്ലെങ്കിൽ കമ്മ്യൂൺ എന്ന്. അത് ഇതിൽ മുന്നേ നമ്മൾ നോക്കി വെക്കുക, എന്നിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ അതും കൂടി കൊടുക്കുക. പിന്നെ അതിൻ്റെ താഴെ intended border gate of entry കാണാം. അതിൽ നമ്മൾ ഏത് എയർപോർട്ടിലാണോ വിയറ്റ്നാമിൽ ചെന്ന് ലാൻഡ് ചെയ്യണത് ആ എയർപോർട്ടിൻ്റെ പേര് കൊടുക്കുക.
അതിൻ്റെ അടുത്ത് intended border gate of exit ഉണ്ടാവും. അതിൽ നമ്മൾ ഏത് എയർപോർട്ടിൽ നിന്നാണോ തിരിച്ച് നാട്ടിലേക്ക് വരണത്, അതായത് ലാസ്റ്റ് ഡേ നാട്ടിലേക്ക് വരുന്ന എയർപോർട്ട് ഏതാണോ അതിൻ്റെ പേര് കൊടുക്കുക. അതിൻ്റെ അപ്പുറത്ത് committed to declare temporary residence എന്ന് പറഞ്ഞൊരു ചെക്ക് മാർക്ക് കാണാം, അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ താഴോട്ട് പോകുമ്പോൾ ഒരു മൂന്ന് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ കാണാം, അതിനെല്ലാത്തിനും നോ കൊടുക്കുക. യൂഷ്വലി നോ ആയിരിക്കും, നിങ്ങളൊന്ന് വായിച്ച് നോക്കിക്കോ. റയറായിട്ട് ചിലപ്പോൾ മാറാൻ ചാൻസ് ഉണ്ട്, പക്ഷേ എല്ലാവർക്കും നോ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് കൊടുക്കുക. അവിടെ നിന്ന് താഴേക്ക് പോകുമ്പോൾ accompany children under fourteen year old എന്ന് പറഞ്ഞൊരു സെക്ഷൻ കാണാം. അതൊന്നും ചെയ്യണ്ട. അത് ഇപ്പം നിങ്ങൾ പിള്ളേരെ കൊണ്ടുപോയാലും ഇതിലൊന്നും ചെയ്യണ്ട. ഇതൊരു സ്പെഷ്യൽ സെക്ഷനാണ്. അതായത് ചില രാജ്യങ്ങളിൽ ഈ കുട്ടികളെ നമ്മുടെ പാരൻസിൻ്റെ പാസ്പോർട്ടിൽ ആഡ് ചെയ്യാം. അപ്പോൾ അതായത് കുട്ടിക്കും പാരൻറ്റിനും കൂടി ഒരു പാസ്പോർട്ട്. നമ്മുടെ ഇന്ത്യയിലൊന്നും അങ്ങനെ ഇല്ല, അതുകൊണ്ട് അത് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഒഴിവാക്കി വിടുക. പിന്നെ അതിൻ്റെ താഴെ എട്ടാമത്തെ section trips expenses and insurance കാണാം. അതൊന്നും ചെയ്യണ്ട. ഇൻഷുറൻസ് എടുക്കണം നമ്മൾ, അത് വേറെ പറയാം, പക്ഷേ ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതിൻ്റെ താഴെ ഒരു ഡിക്ലറേഷൻ ചെക്ക് മാർക്ക് കാണാം. ആ ചെക്ക് മാർക്ക് ചെക്ക് ചെയ്തിട്ടിട്ട് നെക്സ്റ്റ് ബട്ടൺ അമർത്തുക. അപ്പോൾ ഒരു പ്രിവ്യൂ കാണാം. നമ്മൾ എന്താ കൊടുത്ത എല്ലാ ഇൻഫർമേഷനും ഒരു ഡോക്യുമെൻറ്റ് ഒരു പ്രിവ്യൂ പോലെ ഇങ്ങനെ കാണും. അതൊക്കെ വായിച്ച് നോക്കുക, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. താഴെ ഒരു സെക്യൂരിറ്റി കോഡ് കാണും, അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരും, ഡിക്ലറേഷൻ കംപ്ലീറ്റഡ്. ഡീറ്റെയിൽസ് ഒക്കെ ഒന്നുകൂടി വായിച്ച് നോക്കിയിട്ട് കൺഫേം ബട്ടൺ അമർത്തുക. അവിടെ നിന്ന് നേരെ പേയ്മെൻറ്റ് സെക്ഷനിലേക്ക് പോകും. ഇരുപത്തഞ്ച് ഡോളറാണ് ഇതിൻ്റെ റേറ്റ്. അതിൽ നമ്മൾ I agree to എന്നുള്ള ചെക്ക് മാർക്ക് ക്ലിക്ക് ചെയ്തിട്ട് പേയ്മെൻറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പേയ്മെൻറ്റ് നിങ്ങൾക്ക് എങ്ങനെയാണ് പറ്റുന്നത് വെച്ചാൽ അങ്ങനെ ചെയ്യുക. ഇപ്പോൾ കാർഡ് വെച്ച് ചെയ്യാം. സാധാരണ ഒരു ഓൺലൈൻ കാർഡ് പേയ്മെൻറ്റ് ചെയ്യണ പോലെ ഒ ടി പി വരും, അത് കൊടുക്കുക. അങ്ങനെ പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് പേയ്മെൻറ്റ് സക്സസ് എന്ന് പറഞ്ഞൊരു മെസ്സേജ് വരും. നമ്മുടെ വിസ ആപ്ലിക്കേഷൻ കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വിസയുടെ സ്റ്റാറ്റസ് അറിയണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ വെബ്സൈറ്റ് തന്നെ എടുത്തിട്ട് അതിൽ സെർച്ച് എന്ന് പറയുന്ന സെക്ഷനിൽ പോയിട്ട് നമ്മുടെ വിസ ആപ്ലിക്കേഷൻ നമ്പറും ഇമെയിലും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞാൽ വിസയുടെ സ്റ്റാറ്റസ് കാണാം. ഈ വിസ ആപ്ലിക്കേഷൻ നമ്പർ നമുക്ക് മെയിലായിട്ട് വന്നിട്ടുണ്ടാവും. ആ ഡീറ്റെയിൽസ് കൊടുത്ത് സെർച്ച് ക്ലിക്ക് ചെയ്താൽ അതേ സെർച്ച് റിസൾട്ടിൽ നമ്മുടെ സ്റ്റാറ്റസ് കാണിക്കും. അതിൽ ഇതേ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് പ്രോസസ്സിംഗ് എന്നാണ് കാണിക്കണത്. ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ അത് റെഡി ആയിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിയറ്റ്നാം വിസയുടെ പ്രോസസ്സ്. ഈ ആപ്ലിക്കേഷൻ പൂർത്തിയാക്കി പേയ്മെന്റ് ചെയ്താൽ ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വിസ മെയിലായിട്ട് വരും. അത്രയേ ഉള്ളൂ, നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. വിസ പ്രിന്റ് എടുത്ത് വെക്കേണ്ട കാര്യവുമില്ല, ഫോണിൽ കാണിച്ചാൽ മതി. വിയറ്റ്നാം യാത്രയുടെ കൂടുതൽ കാഴ്ചകളും ട്രാവൽ ഗൈഡും നമ്മൾ വിയറ്റ്നാം സീരീസായി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പാക്കേജ് എടുക്കാതെ സ്വന്തമായി ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോകേണ്ടവർ നമ്മുടെ vietnam travel guide video കണ്ടാൽ മതി. ഈ യാത്രയ്ക്ക് ആവശ്യമായ എല്ലാ വിവരങ്ങളും അതിലുണ്ടാവും. അപ്പോൾ ബഡ്ജറ്റ് ചുരുക്കിയിട്ട് സ്വയം ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോകുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട.